രൗദ്രം. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. രുദ്രന്റെ സുഹൃത്തായ ശ്രീജിത്തിന്റെ സഹോദരിക്ക് വേണ്ടി രജനീഷ് ചന്ദ്രനോട് സ്കൂളിലേക്ക് അവൻ റെക്കമെൻഡ് ചെയ്തതായിരുന്നു. അയാളാണ് മെസ്സേജ് അയച്ചത്. ഞാൻ വിളിക്കാൻ രജനീഷ് എന്നവൻ മറുപടിയും കൊടുത്തു. തെറ്റ് ചെയ്തവൾ സന്തോഷത്തോടെ കഴിയുവാണ് അവളുടെ വേണ്ടപ്പെട്ടവരുടെ കൂടെ. ഞാനോ? എന്റെ അവസ്ഥയോ? ഒരു വേലക്കാരിയായിട്ടിവിടെ. അതിനും എനിക്ക് സമ്മതമാണ്. എന്നിട്ടും എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ? ദക്ഷ വിങ്ങിപ്പൊട്ടി. ചിലയ്ക്കാതിറങ്ങിപ്പോടി. രുദ്രൻ പിടിച്ച് തള്ളിയതും ദക്ഷ ബെഡിലേക്ക് വീണു. പിടഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് അവനെ നോക്കി. മര്യാദയ്ക്ക് എന്റെ സർട്ടിഫിക്കറ്റ് തരുന്നുണ്ടോ? ഇല്ലെങ്കിലോ? നീ എന്താടി എന്നെ വിരട്ടുവാണോ? വിദ്യാഭ്യാസത്തിന്റെ മൂല്യം അറിയുന്നവരോടെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് നിങ്ങളോട് എന്തു പറയാനാ ഞാൻ? കീറി നശിപ്പിച്ച് കളയ്, നിങ്ങൾക്കടക്കമാവട്ടെ. ദക്ഷ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. ഈ വീട്ടിൽ കഴിയുമ്പോൾ ഞാൻ പറയുന്നതനുസരിക്കണം. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരണോ ദക്ഷ? തൽക്കാലം ആ താലിമാല പൊട്ടിച്ചു കളയ്, എന്നിട്ട് തീരുമാനിക്കാം ബാക്കി. നീ പറഞ്ഞ ഡിമാൻഡ് എനിക്ക് അംഗീകരിക്കാനാവുമോ നോക്കട്ടെ. പുറത്തേക്ക് പോകുന്നതിനിടയിൽ രുദ്രൻ പറഞ്ഞു. അപ്പോഴും അവളുടെ സർട്ടിഫിക്കറ്റിന്റെ ഫയൽ അവന്റെ കയ്യിലുണ്ട്. മോളെ, ലക്ഷ്മിയമ്മ തോളി പിടിച്ച് കുലുക്കുമ്പോൾ ദക്ഷ ഇരുന്ന് കരയുകയാണ്. മോളിങ്ങനെ വിഷമിക്കാതെ, നിനക്ക് ജോലിക്ക് പോകണമെന്നല്ലേ ഉള്ളൂ, അത് നമുക്ക് റെഡിയാക്കാം. ഇനി അഥവാ രുദ്രൻ സമ്മതിച്ചില്ലെങ്കിലും അമ്മ ഓക്കെ ആക്കി തരും. മോൾ എഴുന്നേറ്റ് വന്നേ. ദക്ഷ ഇരുന്നിടത്ത് തന്നെ അങ്ങനെ ഇരുന്നു. എന്റെ മോള് വന്നേ, അമ്മ പറയട്ടെ. ലക്ഷ്മിയമ്മ ഏറെ നേരം നിർബന്ധിച്ച ശേഷം ദക്ഷയും അവരോടൊപ്പം എഴുന്നേറ്റ് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഹലോ രുദ്ര. ആ പറയൂ വൈശാഖ്. വിലാസിനി താമസിക്കുന്ന വീടൊക്കെ കണ്ടുപിടിച്ചു. പക്ഷെ അതൊരു ചീഞ്ഞ കേസാണ്. പിന്നെ ആ വിശ്വനാഥന്റെ കാശ് മുഴുവൻ മേടിച്ചെടുത്തത് ഈ ഒരൊറ്റ പീസാണ്. അവളുടെ മകൻ ലോക കൂതറയാണ്. ആ പെൺകുട്ടിയില്ലേ ദക്ഷ, അവളുടെ പിന്നാലെയായിരുന്നു. അതൊരു പാവമാണ്, ഇവന്റെ വലയിൽ വീണില്ല കേട്ടോ. അവൻ എവിടെയുണ്ട്? കട തുടങ്ങിയെന്ന് പറഞ്ഞത് സത്യമാണോ? ആ അതേ രുദ്ര. എന്നാ ശരി, ഞാൻ വിളിക്കാം Vaishakh. Okay. Rudran call cut ചെയ്തു. എന്നിട്ട് തന്റെ കയ്യിലിരുന്ന ഫയൽ ഓപ്പൺ ചെയ്തു.
Daksha Viswanathan, 10th and +2 full A+, degree 97%, PG 95%, SET NET എല്ലാം കിട്ടിയിട്ടുണ്ട്. പോരാത്തതിന് ഏതൊക്കെയോ ടെസ്റ്റുകൾ എഴുതിയതിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം വളരെ സൂക്ഷ്മതയോടെയാണ് അവൻ നോക്കിയത്. മോനെ. പെട്ടെന്ന് അവന്റെ കാറിന്റെ ഡോറിൽ ആരോ തട്ടി. വിശ്വനാഥനെ കണ്ടതും അവന്റെ മുഖം ഇരുണ്ടു. ദേഷ്യത്തിൽ അവൻ പുറത്തേക്കിറങ്ങി. ഇത് 2 ലക്ഷം രൂപയുണ്ട്, ബാക്കി ഞാൻ എത്രയും പെട്ടെന്ന് തരാം. അയാൾ ആ കാശ് അവന് കൈമാറി. ബാക്കി എവിടെ? അത് തരാം മോനെ, പെട്ടെന്ന് തരാം. എത്ര ദിവസം വേണ്ടിവരും? അത് പിന്നെ. അയാൾ പെട്ടെന്നൊന്ന് പരുങ്ങി. ചോദിച്ചതിന് ഉത്തരം പറയടാ, എത്ര ദിവസം വേണ്ടിവരും? എത്രയും പെട്ടെന്ന് തരാം. പെട്ടെന്നായിരുന്നു രുദ്രന്റെ കയ്യ് അയാളുടെ കവളിൽ ഒന്ന് തലോടിപ്പോയത്. പിന്നിലേക്ക് വീണ വിശ്വനാഥന്റെ നെഞ്ചിലേക്ക് തന്റെ വലതുകാൽ ഉയർത്തി താഴ്ത്തിക്കൊണ്ട് അവൻ തുടർന്നു. ഡോ, ഇതെന്തിനാണെന്നറിയോ? ഒരു പാവപ്പെട്ട സ്ത്രീയെ ചതിച്ചുകൊണ്ട് കണ്ട തേവിടിച്ചിയുടെ കൂടെ അഴിഞ്ഞാടി നടന്നതിന്. നാണമില്ലല്ലോ നായേ. അവരെ ചതിച്ചിട്ട് നിനക്കെന്താണ് കിട്ടിയത്? ഒരു മകള് ജനിച്ചപ്പോഴെങ്കിലും നിനക്ക് നിർത്തിക്കൂടായിരുന്നു? കുറേ ചീത്ത വിളിച്ച ശേഷം രുദ്രൻ ഒന്നുകൂടെ നാഞ്ഞു ചവിട്ടിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്ന് വണ്ടിയിൽ കയറിപ്പോയി. അവൻ വീട്ടിലെത്തിയപ്പോൾ ലക്ഷ്മിയമ്മ അവരുടെ റൂമിലാണ്. രുദ്രൻ നേരെ അടുക്കളയിലേക്ക് ചെന്നു. ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോയി. ദക്ഷ റൂമെല്ലാം അടിച്ചു വാരുകയാണ്. മുട്ടുകുത്തിയിരുന്ന് കിടക്കയുടെ താഴെ ചൂലുകൊണ്ടടിച്ചപ്പോഴാണ് രുദ്രൻ കയറി വരുന്നത്. അവനെ കണ്ടതും ചാടി എഴുന്നേറ്റു. നാളെ മുതൽ എനിക്ക് സ്കൂളിൽ പോകണം, ലക്ഷ്മിയമ്മ സമ്മതിച്ചു. എനിക്കിനി വേറെ ആരുടെ അനുവാദം വേണ്ട. ഗൗരവത്തിൽ മുഖം ചെരിച്ചു പിടിച്ചുകൊണ്ട് അവൾ പറയുകയാണ്. രുദ്രൻ തന്റെ നേർക്ക് നടന്നു വന്നതും അവൾക്കിത്തിരി ഭയം തോന്നി. ഒരല്പം പതർച്ചയോടെ ദക്ഷ മുഖമുയർത്തി നോക്കി. അവൻ വരുന്നതിനനുസരിച്ച് അവളും പിന്നിലേക്ക് നീങ്ങി. ഒടുവിൽ ചുവരിൽ തട്ടി ദക്ഷ നിന്നപ്പോൾ രുദ്രൻ അവളുടെ അടുത്തേക്ക് പിന്നെയും വന്നു. അവന്റെ ദേഹം തന്നിൽ അമർന്നു വരുന്ന പോലെ തോന്നിയതും ദക്ഷ ഇരു കൈകളും ഉയർത്തി അവനെ തള്ളിമാറ്റാൻ നോക്കി. വലം കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്തു. എന്നിട്ട് ദക്ഷയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുരിദാറിന്റെ ടോപ്പിന്റെ ഉള്ളിലേക്ക് കൈകടത്തിയതും ദക്ഷ പുളഞ്ഞു പോയിരുന്നു. ഈ താലിമാല കെട്ടിത്തന്നത് ഞാനാണെങ്കിൽ പറയുന്നതനുസരിപ്പിക്കാനും എനിക്കറിയാം. പറഞ്ഞുകൊണ്ട് അവൻ അവളെ ഒന്നോടൊന്ന് നോക്കി.
ജയിച്ചെന്ന് കരുതണ്ട രുദ്രൻ, നിങ്ങൾ തോൽക്കും, ഉറപ്പായും തോൽക്കും. ഇത് പറയുന്നത് ദക്ഷയാണ്. കണ്ടോ? നീ വെല്ലുവിളിക്കുവാണോടി? അതെ, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. കണ്ടോ നിങ്ങളെ ഞാൻ. പിന്നെയും എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും ആ പാവം കരഞ്ഞുപോയി. കണ്ണീര് കാണിച്ച് മയക്കാമെന്നാണോ വിചാരം? ഒക്കെ വെറുതെയാണ് കേട്ടോടി. എനിക്കാരെയും മയക്കണ്ട, അങ്ങനെ ഒരുവളല്ല ദക്ഷ. ഓക്കെ, മതി പ്രസംഗിച്ചത്, നീ പോകാൻ നോക്ക്. നിന്റെ ലക്ഷ്മിയമ്മ ഇല്ലെങ്കിലേ ഇപ്പൊ ഇങ്ങോട്ട് കയറി വരും. അവൻ അവളെ പുച്ഛിച്ചു. രുദ്രൻ അകന്നുപോയതും ദക്ഷ വീണ്ടും റൂമെല്ലാം ക്ലീൻ ചെയ്തു. എന്നിട്ട് താഴേക്കിറങ്ങിപ്പോയി. മോളെ, ഭക്ഷണം കഴിക്കാം, വരൂട്ടോ. ലക്ഷ്മിയമ്മ ഭക്ഷണം എടുത്ത് മേശമേൽ വെക്കുന്നുണ്ട്. രുദ്രൻ കൈ കഴുകി വന്നിരുന്നു. അമ്മ അവനു വേണ്ടി എല്ലാം എടുത്ത് പ്ലേറ്റിൽ വെച്ചു. ദക്ഷ ഇത്രയും പഠിപ്പുള്ള കുട്ടിയാണ്. കഷ്ടപ്പെട്ട് അവളൊരു ഗവൺമെൻറ് ജോലി നേടിയെടുത്തത്. അതുകൊണ്ട് ആ കുട്ടി നാളെ മുതൽ ജോലിക്ക് പോകും. ഇനി അറിഞ്ഞില്ല കേട്ടില്ലെന്ന് നീ പറയരുത് കേട്ടോ രുദ്രൻ. അമ്മ പറയുന്നത് കേൾക്കാത്ത ഭാവത്തിൽ അവനിരുന്ന് ആഹാരം കഴിച്ചു. അന്ന് രാത്രിയിൽ രുദ്രൻ കിടക്കാനായി വന്നപ്പോൾ ദക്ഷ അവന്റെ ബെഡൊക്കെ വിരിച്ചു വൃത്തിയാക്കിയിട്ടു. വാഷ്റൂമിൽ പോയി വന്ന ശേഷം അവൻ ബെഡിലേക്ക് കയറിയിരുന്നു. ദക്ഷയൊന്ന് നോക്കി. ചില്ലുകൊണ്ട് മുറിഞ്ഞ കൈവിരലിൽ അവൾ അമർത്തുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ ഓയിൻമെൻറ്റ് പുരട്ടി. കഴിഞ്ഞെങ്കിൽ വന്ന് കിടക്കടി, അവൻ ശബ്ദമുയർത്തി. ദക്ഷ പെട്ടെന്ന് രുദ്രന്റെ അടുത്തേക്ക് വന്നു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കുന്നതാ ഇഷ്ടം. എനിക്ക് നിന്നെയും കെട്ടിപ്പിടിച്ച് കിടക്കാനാ ഇഷ്ടം. എന്തേ കുഴപ്പമുണ്ടോ? വലം കൈ കൊണ്ട് അവളെ പിടിച്ച് തന്റെ മടിയിലേക്കിരുത്തി. നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി. എഴുന്നേൽക്കാൻ വേണ്ടി കുതിർന്ന ദക്ഷയെ അല്പം കൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. മെല്ലെ അവന്റെ കൈ മേൽപോട്ട് ഉയരാൻ തുടങ്ങി. പെട്ടെന്നവൾ ആ കയ്യിൽ പിടിച്ചു. ആ അടങ്ങിയിരുന്നില്ലെങ്കിൽ ഈ കൈ താഴേക്കും മുകളിലേക്കും ഒക്കെ ചലിക്കും. അത് കേട്ടതും ദക്ഷയെ ഞെട്ടി വിറച്ചു. പൊസിഷൻ ഇപ്പോൾ കറക്റ്റാണ്. ഇനി നീ കിടന്ന് കുതറിയാൽ ഈ കൈ താഴേക്ക് നീളും. അവളുടെ അനാവൃതമായ കഴുത്തിൽ മെല്ലെ നൂതി വിട്ടുകൊണ്ട് രുദ്രൻ പറഞ്ഞു. രുദ്രൻ പ്ലീസ്. അവൻ കുടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. രുദ്രനോ? ആരടി രുദ്രൻ? അവൻ ഇത്തിരി കൂടി അവളെ തന്നിലേക്ക് ചേർത്തു. നിന്റെ അപ്പൻ വിലാസിനിക്ക് ഇഷ്ടം പോലെ കാശ് കൊടുത്തിട്ടുണ്ടെന്ന് പലരും പറഞ്ഞറിഞ്ഞു. എന്തായാലും കൊള്ളാം കേട്ടോ. അവൻ പറയുന്ന കേട്ട് വിറങ്ങലിച്ചിരിക്കുകയാണ് ദക്ഷ. ആ പിന്നെ നാളെ നിന്നെ സ്കൂളിൽ വിടണമെന്നാ അമ്മ പറഞ്ഞത്. നീ പോകുന്നുണ്ടോടി? മറുപടി പറയാതെ ദക്ഷ ഇരുന്നപ്പോൾ അവന്റെ കൈ താഴേക്ക് നീങ്ങി. പെട്ടെന്ന് ദക്ഷ തിരിഞ്ഞതും അവളുടെ മൃദുലതകൾ അവന്റെ നെഞ്ചിൽ പതിഞ്ഞു. എഴുന്നേറ്റ് മാറാൻ ഭാവിച്ചവളെ വീണ്ടും അവൻ പിടിച്ച് തന്നിലേക്ക് ചേർത്തപ്പോൾ ദക്ഷ തന്റെ ഇരു കൈകളും പിണച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി.
അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. മാല ഊരിക്കളഞ്ഞില്ലേ? ശോ, അത് കഷ്ടായല്ലോടി. രുദ്രൻ അവളുടെ താലിമാലയിലേക്ക് നോക്കി. അധികം താമസിയാതെ ഞാനും ഈ താലിയുമൊക്കെ ഒരു ചിതയായി എരിഞ്ഞു തീരും. അതിനൊരു മാറ്റവുമില്ല. ഭീഷണിയാണോ ഭാര്യയെ? അല്ല, ഞാൻ സത്യം പറഞ്ഞേ ഉള്ളൂ. എൻ്റെ അമ്മയെ ഓർത്താണ് ഇതുവരെ ഞാൻ ജീവിച്ചത്. ഇനി അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. മടുത്തു, എനിക്ക് ജന്മം മതിയായി. ആർക്കും വേണ്ടാത്ത ഒരുവൾ, അതാണ് ഞാൻ. ദക്ഷ നിലവിളിച്ചതും അവൻ്റെ പിടുത്തം അയഞ്ഞു വന്നു. നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തോ? ഇന്നേ വരയ്ക്കും ആരോടും ഒരു ഉപദ്രവവും ചെയ്യാതെ ജീവിച്ച എനിക്ക് ഇന്നിങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൾ അലറി. പെട്ടെന്ന് മുറിയിൽ ലൈറ്റ് തെളിഞ്ഞു. ദക്ഷ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ രുദ്രൻ അവളെ തുറിച്ചു നോക്കുന്നുണ്ട്. മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേടി നാശം. അവൻ പിറുപിറുത്തു. സ്വപ്നം കണ്ടു, സോറി. അവൾ ദയനീയമായി രുദ്രനെ നോക്കി. മറുപടി ഒന്നും പറയാതുകൊണ്ട് അവൻ വീണ്ടും ബെഡിലേക്ക് ചെരിഞ്ഞു കിടന്നു. അതിരാവിലെ ദക്ഷ ഉണർന്നു. ഒരു തരത്തിൽ പറഞ്ഞാ സ്വപ്നം കണ്ട ശേഷം പിന്നീട് അവൾ ഉറങ്ങിയില്ലെന്ന്. ഇന്നു മുതൽ എന്തായാലും സ്കൂളിൽ പോണം. അതിന്നലെ ലക്ഷ്മിയമ്മയുമായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. രുദ്രൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, താൻ പോകും. ബാത്റൂമിൽ പല്ല് തേച്ച് മുഖം കഴുകി അവൾ പെട്ടെന്ന് തിരിച്ചു വന്നു. പിന്നീട് നേരെ താഴേക്ക് പോയി. അടുക്കളയിലേക്ക് ചെന്നിട്ട് ജോലികളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പവും മുട്ടക്കറിയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഉണ്ടാക്കി ഹോട്ട് ബോക്സിൽ വെച്ച് അടച്ചു. കറിക്ക് വേണ്ടി സവാളയും ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞു വെച്ചു. ശേഷം ചോറ് വെക്കാൻ വേണ്ടി കലം കഴുകി വെള്ളം എടുത്തു വെച്ചു. കറിക്കായി ബീൻസ് തോരനും പുളിശ്ശേരിയും ഗോബി ഫ്രൈ ചെയ്തതും. അങ്ങനെ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രുദ്രൻ എഴുന്നേറ്റ് താഴേക്ക് വന്നു. വേഗത്തിൽ പണികൾ ചെയ്തു തീർക്കുന്ന ദക്ഷയെ അവനൊന്ന് നോക്കി. ഒരു കപ്പിലേക്ക് കാപ്പി എടുത്തുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. നീ കുളിച്ചില്ലേ? കുളിക്കാതെയാണോ അടുക്കളയിൽ കയറുന്നത്? എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ശീലമുണ്ടോ ഇവിടെ? അമ്മയെവിടെ? അമ്പലത്തിൽ പോയി. ഞാൻ ഇന്ന് സ്കൂളിൽ പോവാ. അപ്പോൾ ജോലി കഴിഞ്ഞ് കുളിച്ച് റെഡിയാകാമെന്ന് കരുതി. സോറി. കാപ്പി ചുണ്ടോട് മുട്ടിച്ചപ്പോഴാണ് രുദ്രനോട് അവളത് പറഞ്ഞത്. പെട്ടെന്ന് അവനത് ടേബിളിൽ വെച്ചു. എന്നിട്ടിറങ്ങി പോവുകയും ചെയ്തു. ഇഷ്ടമില്ലെന്നറിയാം, എന്നാലും സാരമില്ല, പോണം. ഇനി ഓണപ്പരീക്ഷ വരുന്നു, പിള്ളേരെ പഠിപ്പിക്കണം. അതുമാത്രമായി അവളുടെ ചിന്ത. അമ്മ തിരിച്ചു വന്നുവെന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. ഹോളിൽ നിന്നും ഉഗ്രൻ വാക്കേറ്റം ഉയർന്നു വരുന്നുണ്ട് അമ്മയും മകനും തമ്മിൽ. ദക്ഷ, ലക്ഷ്മിയമ്മ വിളിച്ചത് അവൾക്ക് പേടിയായി. ദക്ഷ, ഇവിടെ വരുമോളെ. വീണ്ടും അമ്മ വിളിച്ചു. അവൾ പതിയെ അവരുടെ അടുത്തേക്ക് ചെന്നു. മോളെ, രുദ്രനുമായുള്ള ബന്ധം ഇന്നുകൊണ്ട് ഇവിടെ അവസാനിപ്പിച്ച് നീ വീട്ടിലേക്ക് പോയിക്കോളൂ. ഇവന് നിന്റെ അച്ഛൻ കൊടുക്കാനുള്ള തുക ഞാൻ കൊടുക്കും. അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? ലക്ഷ്മി പറഞ്ഞതും ദക്ഷയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ഇവൻ ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ലല്ലോ. പറഞ്ഞു പറ്റിച്ചത് മറ്റൊരുത്തി. ഈ പാവം നിന്നെ നാണം കെടുത്താതിരിക്കാൻ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് എല്ലാവരുടെയും മുൻപിൽ പരിഹസിക്കപ്പെട്ടു. വന്ന ദിവസം മുതൽ നീ പോലും ഈ കുട്ടിയെ ഉപദ്രവിച്ചു. ഇനി വേണ്ട, ഞാൻ കുറച്ച് തീരുമാനം എടുത്തു കഴിഞ്ഞു. ഈ പെൺകുട്ടി ഇനി ഇവളുടെ വീട്ടിലേക്ക് പോട്ടെ, അവിടുന്ന് ജോലിക്ക് പോകും. നീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സമ്മതമല്ലേ രുദ്രൻ? അമ്മ ചോദിച്ചതും ദക്ഷ അവനെ നോക്കി. എനിക്ക് സമ്മതം. എന്റെ അനുവാദമില്ലാതെ ജോലിക്ക് പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ദക്ഷ തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല. എന്തേ? അവൻ ചോദിച്ചതും ദക്ഷ രുദ്രനെ നോക്കി. തന്നോടൊരല്പം പോലും സ്നേഹം ഈ മനസ്സിലില്ലെന്നുള്ളത് അവൾക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് ഇട്ടിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞത്. പാവം ദക്ഷ. അവളുടെ മിഴികൾ നിറഞ്ഞു. ഒഴുകാൻ വെമ്പി നിന്നു. നെഞ്ചു വിങ്ങിപ്പൊട്ടി. മോളെ, ലക്ഷ്മി വിളിച്ചു. ഞാൻ തിരിച്ചു പോയിക്കോളാം ലക്ഷ്മിയമ്മേ, മെല്ലെ അവൾ പറഞ്ഞു. തുടരും. മന്ത്രകോടിയും രൗദ്രവുമൊക്കെ ഒരേ രീതിയിലുള്ള കഥകളാണെന്ന് തോന്നുമായിരിക്കും. സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കാതെ എഴുതുന്നതാണെന്ന് ഓർക്കല്ലേ. ഇതൊക്കെ ലിപിയിൽ നമുക്ക് തരുന്ന ഓരോ സബ്ജക്റ്റ് അനുസരിച്ച് നമ്മൾ എഴുതുന്ന സ്റ്റോറീസാണ്. ഞാൻ എഴുതുന്ന കഥകളൊക്കെ നാടൻ പശ്ചാത്തലത്തിലുള്ള കഥകളാണേ. മന്ത്രകോടിയുണ്ടല്ലോ, ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക് മുന്നേ എഴുതിയതാ. എന്റെ തൂലിക എന്നൊരു ഫേസ്ബുക്ക് പേജിൽ ഞാൻ ആദ്യമായിട്ട് ഇത് എഴുതിയത്. ആ സ്റ്റോറിയുടെ സബ്ജക്റ്റ് രണ്ട് സഹോദരിമാരുടെ കഥയെന്നതാണേ. ഒരാൾ കാണാൻ അതിസുന്ദരിയും മറ്റേയാൾ ഒരു ആവറേജ് സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയും. അത് വെച്ച് ഞാൻ എഴുതിയതാ. ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു ആ സ്റ്റോറിയിൽ. വർഷങ്ങൾക്ക് മുന്നേ എഴുതിയത് കൊണ്ടാകട്ടോ. നിങ്ങളൊക്കെ അത് ക്ഷമിക്കുമെന്ന് കരുതുന്നു. സ്വന്തം മിത്രവിന്ദ.